പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കയ്പമംഗലം മൂന്ന് പീടികയിലുള്ള സലാല മൊബൈൽ ഷോപ്പിന് മുൻപിലാണ്. നമുക്ക് മൊബൈൽ ഷോപ്പിലേക്ക് കടന്നു പോകാം.
ശിവപ്രസാദ് എന്ന മഹാമനസ്കനായ കുട്ടിയെയും അവൻ ചെയ്ത വിലമതിക്കാനാവാത്ത സഹായത്തിന് സപ്പോർട്ട് ചെയ്ത ആളുകളെയും കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ സലാല മൊബൈലിൽ എത്തിയിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമ്മളോടൊപ്പമുള്ളത് ശ്രീദേവി ചേച്ചിയും രണ്ട് മക്കളുമാണ്. നമ്മൾ ഈ സലാല മൊബൈലിൽ എന്തിനു വേണ്ടി വന്നത്?
ഇവിടെ മോന് മെമ്പർ ഒരു മൊബൈൽ തരാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വന്നതാണ്.
ശ്രീദേവി ചേച്ചിയുടെ മൂത്ത മകൻ ശിവപ്രസാദ് ചെയ്ത ഒരു കാര്യം നമ്മളെ നമ്മർ ശിരസ്കരാക്കും. അത്രയും വലിയൊരു കാര്യമാണ് ശിവപ്രസാദ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്താണ് മകന്റെ വിശേഷം?
ഉം. വിശേഷം അത് എല്ലാ കാര്യങ്ങളും മെമ്പറെ ഒക്കെ മെസ്സേജ് ഇടുന്നതൊക്കെ അവന് കേൾപ്പിച്ചു കൊടുക്കലുണ്ട്. അപ്പോ ഞാൻ അന്ന് വൈകിട്ട് മെമ്പറുടെ മെസ്സേജ് വന്നപ്പോ എങ്ങനെ കേട്ടപ്പോ പറഞ്ഞു, അതിന് ഇനിയിപ്പോ ലീവ് എടുക്കണല്ലോ, ഗ്രാമസഭയ്ക്ക് പോകാൻ ലീവ് എടുക്കണല്ലോ എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ വയനാട്ടിലേക്ക് പൈസ ചോദിച്ചിട്ട് എന്തുണ്ട്, അപ്പൊ അതെന്തിനമ്മ അവർക്ക് വീ അപ്പൊ വീടൊക്കെ നഷ്ടായി അതിനൊക്കെ സഹായത്തിനാന്ന് പറഞ്ഞു. അപ്പൊ ആള് ഫോൺ മേടിക്കാൻ വേണ്ടി കൂട്ടി വെച്ചതാണ്. അതിന്ന് എടുത്തു, ഒരു വിഷമവും കൂടാണ്ട് ആള് കൊണ്ടുപോയി കൊടുത്തു. മെം ലീവൊക്കെ ഞാൻ പറഞ്ഞിട്ടല്ല, സ്വയം അവന് തോന്നി എടുത്തതാണ്. എന്നാ എന്നോട് വന്നപ്പോ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോ പറഞ്ഞു നാളെ ഒരു വിശേഷമുണ്ട്, എന്താണെന്ന് അറിയോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി എന്താണ്? നാളെ ഗ്രാമസഭേന്, ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട് വരില്ല എന്ന് എന്ന് പറഞ്ഞ്. അങ്ങനെ ഗ്രാമസഭയ്ക്ക് പോന്നപ്പോ ആള് കാശ് കൊടുത്ത് മെമ്പർ കയ്യിൽ നേരിട്ടാണ് ആള് ആള് തന്നെ കൊടുത്തത്.
പ്രവൃത്തിയില് അമ്മയ്ക്ക് എന്താണ്
അങ്ങനത്തെ ഇതിലൊക്കെ എനിക്ക് ഞാനും സപ്പോർട്ടാണ്.
ഈ ഒരു പ്രവൃത്തി ചെയ്തതിൽ എന്താണ് മാനസികാവസ്ഥ?
എല്ലാ
എന്താണ് അമ്മയുടെ മാനസികാവസ്ഥ? എന്താണ്?
സന്തോഷാണ് അവൻ ചെയ്ത്.
എങ്ങനെയുണ്ട് മൊബൈൽ കിട്ടിയപ്പോ? സന്തോഷമായ? നല്ല സന്തോഷമായി. നമ്മുടെ കൂടെ ഉള്ളത് പത്താം വാർഡിലെ മെമ്പർ അബ്ദുള്ള മെമ്പറും സാമൂഹ്യ പ്രവർത്തകനായ നജീബുമാണ്. ഈ ഒരു സംഭവത്തിന് സാക്ഷ്യം സാക്ഷ്യം വഹിച്ചത് ഇവർ രണ്ടുപേരുമാണ്. ഇതിന്റെ വിശേഷങ്ങളെ കുറിച്ച് ഇവരോട് ചോദിക്കാം.
ഇതിപ്പോ ഞങ്ങോട്ട് ഇരിക്കണതേ സലാല മൊബൈൽ ഷോറൂമാണ്, മൂന്ന് പീടിക. അപ്പൊ ഇവിടെ വരാൻ ഒരു പ്രത്യേക കാരണം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ വാർഡിൻ്റെ ഗ്രാമസഭ, അതായത് കയ്പമംഗലം പഞ്ചായത്ത് പത്താം വാർഡിൻ്റെ ഗ്രാമസഭ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കഴിഞ്ഞത്. അപ്പോൾ ആ ഗ്രാമസഭയിൽ വെച്ച് പെട്ടെന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാലോ, വയനാട് പ്രകൃതി ദുരന്തം നടന്നിട്ട് ഒരുപാട് നഷ്ടങ്ങൾ വന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ജനങ്ങൾ പല വിധത്തിൽ സഹായങ്ങൾ എത്തിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ള നിലക്ക് വാർഡ് മെമ്പറായി എനിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രാമസഭയും അതിനോടനുബന്ധിച്ചാണ് വന്നത്. അപ്പോൾ ആ ഗ്രാമസഭയ്ക്ക് ആളുകളെ ഞാൻ ക്ഷണിച്ചപ്പോൾ കൂട്ടത്തിൽ വയനാടിന് വേണ്ടി ചെറിയൊരു സഹായം പറ്റുന്നത് പോലെ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ നല്ലൊരു സഹകരണം കാഴ്ചവെച്ചു. മെമ്പർ എന്നുള്ള നിലക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഒരുപാട് അപ്പുറത്തായിരുന്നു സഹായങ്ങൾ. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ്, എൻ്റെ വാർഡിൽ ഓട്ടിസം ബാധിച്ചിട്ടൊരു കുടുംബമുണ്ട്. അപ്പോൾ ഈ ഓട്ടിസം ബാധിച്ച കുട്ടി ഒരു മൊബൈൽ വാങ്ങാൻ വേണ്ടി കൂട്ടി വെച്ച പൈസ ഉണ്ട്. അപ്പോൾ സ്വന്തം അമ്മ പോലും ആ പൈസ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ വയനാടിൻ്റെ ഈ അവസ്ഥ അറിഞ്ഞപ്പോൾ ആ ഗ്രാമസഭയിൽ വന്ന് ആ പൈസ ആ കുട്ടി തന്നു. മൊബൈൽ വാങ്ങാന്നുള്ള ആഗ്രഹം പോലും മാറ്റിവെച്ചു. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് പെട്ടെന്ന് തോന്നി. ഞാൻ എൻ്റെ സുഹൃത്ത് നജീബുമായിട്ട് സംസാരിച്ചു. പിന്നെ എൻ്റെ വാർഡിലെ ആശാ വർക്കർ അഖിലവേണി ചേച്ചിയായിട്ട് സംസാരിച്ചപ്പോൾ തീർച്ചയായും മെമ്പർ അവർക്ക് നമ്മൊരു മൊബൈൽ വാങ്ങിക്കൊടുത്തേ തീരൂ, അതെങ്ങനെയായാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന്. അപ്പം അങ്ങനത്തെ ഒരു നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഞാൻ വാർഡിൽ ജനങ്ങളെ അറിയിച്ചു. പിന്നെ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആർ എം വി എച്ച് എസിലെ നയൻറ്റി ത്രീ നയൻറ്റി ഫോർ എന്നൊരു കൂട്ടായ്മ ഉണ്ട്. ഞങ്ങൾ ഞാനും നജീബൊക്കെ അതിൽ പങ്കാളിയാണ്. അപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ അവതരിപ്പിച്ചപ്പോൾ അപ്പം തന്നെ എല്ലാവിധ സഹായങ്ങളും എൻ്റെ ആ ഗ്രൂപ്പ് ഓഫർ ചെയ്തു. പിന്നെ പല വഴിയിൽ പിരിഞ്ഞവർ തിരികെ എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. പല സഹായങ്ങളും പലയിടത്തും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനും അവർ ഇത് കേട്ടപ്പോൾ അവർക്ക് ചെയ്തേ തീരൂ, വളരെ നിർബന്ധമായിരുന്നു അവർക്കത്. അപ്പോൾ അവരെയും കൂടി സഹായത്തോട് നമ്മളത് ഇന്നത്തെ ദിവസം, അതായത് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ നല്ലൊരു മൊബൈൽ ആ കുട്ടിക്ക്, അതായത് അവരേതാണോ ഇഷ്ടപ്പെട്ടത് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു മൊബൈൽ വാങ്ങിക്കൊടുക്കാൻ നമുക്കിന്ന് സാധിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ പ്രത്യേകിച്ച് കാരണം എന്ന് പറയുമ്പോൾ എൻ്റെ വാർഡാണ്. കാരണം എനിക്കിതിന് എന്നൊരു മെമ്പറാക്കി തന്നിട്ടുള്ളത് എൻ്റെ അവിടുത്തെ ജനങ്ങളാണ്. എപ്പോഴും കടപ്പാട് അവരോടാണ്. ഇങ്ങനെ അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലൊക്കെ പ്രവർത്തിക്കാനൊരു അവസരം കിട്ടുന്നത്. പിന്നെ സഹായം ചോദിക്കുമ്പോൾ എപ്പോഴും എല്ലാവരും നല്ല കാര്യത്തിനല്ല, നമ്മളത് മലയാളി മലയാളീസിൻ്റെ ഒരു പ്രത്യേകതയാണ്. നല്ലൊരു കാര്യത്തിന് എപ്പോഴും എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു കാഴ്ച ഇന്നിവിടെ നടന്നത്, അതിൽ വളരെ സന്തോഷം. പിന്നെ ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ കുട്ടി കാഴ്ചവെച്ചത് ഒരു മാതൃകാപരമായൊരു കാര്യമാണ് മറ്റുള്ളവർക്ക്. കാരണം ഇതൊരു നാൽപ്പത് ശതമാനത്തിനും അധികം ഡിസബിലിറ്റി നേരിടുന്നൊരു കുട്ടിയാണ്. പക്ഷെ അവർ ആ മനസ്സ് വയനാടിൻ്റെ ദുര മറ്റേ ആ ദുരന്തങ്ങൾ അറിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി വന്നത് ഒരു മാതൃകാപരമായ ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ ഞാൻ ഇതിൽ പബ്ലിസിറ്റി ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഞാൻ രഹസ്യമായിട്ട് ചെയ്യുള്ളായിരുന്നു. കാരണം മറ്റുള്ളവർ അറിയണം.
നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണം, അതും കൂടി ആഗ്രഹമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു പരസ്യമായിട്ട് തന്നെ ചെയ്തത് കേട്ടോ. ഓക്കെ. പിന്നെ അപ്പം അതിൻ്റെ ഒരു കൂടെ ഞാൻ ഒരു ആഗ്രഹം കൂടി പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം നടന്നു പോണത്. അപ്പം ഞാനത് ഏതെങ്കിലും സമയത്ത് മുഖ്യമന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എങ്ങാനും ഞങ്ങളുടെ ഈ കൊടുങ്ങല്ലൂർ ഭാഗമോ കയ്പമംഗലം ഭാഗത്തൂടെ അങ്ങനെ യാത്ര ഉണ്ടെങ്കിൽ തീർച്ചയായും ആ കുട്ടിയുടെ വീട്ടിൽ പോയി ആ കുട്ടിനെ ഒന്ന് കാണണം. കാരണം ആ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അവർ പോലും ഇതിൽ ആ മൊബൈൽ വാങ്ങാന്നുള്ള ആ ആഗ്രഹം ഒഴിവാക്കിക്കൊണ്ട്, അതൊരു സാധാരണ വ്യക്തിയല്ല, ഒരു ഡിസബിലിറ്റി ഉള്ള ആളാണ്, ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്, ഇരുപത് വയസ്സുള്ള ഒരാളാണ്. അപ്പൊ അവര് അതിനൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആണ് ആ ഒരു ആഗ്രഹം ഒഴിവാക്കിക്കൊണ്ടാണ് വന്നത്. മുഖ്യമന്ത്രിനെ കേട്ടിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പൊ പലരും സഹായങ്ങൾ പല രീതിയിലാണ് ചെയ്തത്. അപ്പൊ ആ കുട്ടി ചെയ്തത് മെമ്പർ എന്നുള്ള നിലക്ക് എന്നെയാണ് സഹായം എൻ്റെ കയ്യിലാണ് എത്തിച്ചത്. ഞാനത് അടുത്ത സ്റ്റെപ്പിലോട്ട് കൈമാറി. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് കേട്ടോ.
കയ്പമംഗലം പഞ്ചായത്തിലെ പത്താം വാർഡ് മെമ്പറും എൻ്റെ സുഹൃത്തുമായ അബ്ദുള്ള ഈ വിവരം നമ്മളെ ബോധ്യപ്പെടുത്തി. കാരണം ഏറ്റവും മാതൃകാപരമായ കാര്യമാണ് ആ പയ്യൻ ചെയ്തിട്ടുള്ളത്. കാരണം പല വിദ്യാർത്ഥികളും അല്ലെങ്കിൽ പല കുട്ടികളും അല്ലെങ്കിൽ മുതിർന്നവരും കാശുള്ളവരും വയനാടിൻ്റെ ആ ദുരിതത്തിലേക്ക് പലരും അത് ആ ദുരിതത്തിലേക്ക് എന്തെങ്കിലും എമൗണ്ട് കൊടുക്കാൻ മറന്നപ്പോൾ ഒരുപാട് പേര് അതിലേക്ക് സഹായിച്ചിട്ടുണ്ടെങ്കിലും പലരും സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കാതിരുന്നപ്പോൾ ആ ഡിസബിൾഡ് ആയിട്ടുള്ള കുട്ടി സ്വന്തം ഒരു മൊബൈൽ മേടിക്കാൻ ആഗ്രഹിച്ച് കൂട്ടിവെച്ച പൈസ അമ്മ ചോദിച്ചിട്ട് പോലും പലതവണ ചോദിച്ചിട്ട് പോലും കൊടുക്കാത്ത ആ എമൗണ്ട് അവരിതിലേക്ക് വേണ്ടിയിട്ട് സഹായിച്ചതിൽ ഏറ്റവും നല്ല മനസ്സ് തന്നെയാണത്. അപ്പോൾ ആ കുട്ടിയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ മെമ്പർ നമ്മളോട് പറഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളൊരു അത് മെമ്പർ തന്നെ ഉൾപ്പെടുന്ന ഞങ്ങളൊരു സ്കൂൾ ഗ്രൂപ്പുണ്ട്, തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാലിലെ ആർ ബി എച്ച് എസിലെ പല വഴിയിൽ പിരിഞ്ഞവർ തിരികെ എന്നുള്ളൊരു ഗ്രൂപ്പിൽ ഒരു കുറഞ്ഞ മണിക്കൂർ കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള മൊബൈൽ, അവർക്ക് എന്ത് ഏത് മൊബൈലാണോ ഇഷ്ടം ആ മൊബൈൽ മേടിച്ചു കൊടുക്കാനുള്ള അവിടുന്ന് ഒരു തീരുമാനം എടുക്കുകയും അപ്പം തന്നെ അതിൻ്റെ ഫണ്ട് കണ്ടെത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ സലാല മൂന്ന് പീടികയിലെ സലാല മൊബൈൽ അവരുടെ ഈ ഷോപ്പിൻ്റെ കൂടി സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ആ കുട്ടിക്ക് അവരിഷ്ടപ്പെട്ടൊരു മൊബൈൽ മേടിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് എന്ന് കൂടി അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ കൂടെയുള്ളത് സലാല മൊബൈലിന്റെ ഓണർ റഹീമാണ്. ഈ ഒരു ഇ- ഇന്നത്തെ ഈ സംഭവത്തിന് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം.
നമ്മളെ പത്താം വാർഡ് മെമ്പറായ അബ്ദുള്ള ഇങ്ങനൊരു സംഭവം പറഞ്ഞപ്പോൾ ഇങ്ങനൊരു നമ്മളെ സലാല മൊബൈൽസിന് കൂട്ടുകൂടി ചെയ്യാനുള്ളൊരു സംഭവം ഞങ്ങൾക്ക് അവസരം തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റ് കൊടുക്കാനായിട്ട് സലാല മൊബൈൽസിനായിട്ട് ഇങ്ങനെ സംബന്ധിച്ചപ്പോൾ ഒരു രൂപ പോലും ലാഭമില്ലാണ്ട് നമുക്ക് കൊടുക്കാനും പറ്റി, അത്യാവശ്യം ഗിഫ്റ്റുകളും ആ കുട്ടിക്ക് കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇതിന് വളരെയധികം സന്തോഷമുണ്ട്.